നമസ്കാരം പ്രിയമുള്ളവരെ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹം നടത്തിയ ചില പ്രവർത്തികളും നടപടികളുമൊക്കെ ലോകത്തെ ഏറ്റവും സമ്പന്നവും സൈനികവുമായി ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നതുമായ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രത്തലവൻ നടത്തേണ്ട നടപടികളും പ്രവർത്തികളുമാണോ എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യങ്ങളും ചർച്ചകളും ഉയർന്നതാണ്. ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരു കോമഡി കാണുന്ന ആസ്വാദന നിലവാരത്തിൽ ലോകം കണ്ടെത്തിയിട്ടുണ്ട്. മിക്കപ്പോഴും ചിരി പടർത്തുന്നതായിരുന്നു ചില സംസാരങ്ങളും പ്രവർത്തികളും വിശകലനങ്ങളുമൊക്കെ. അതുപോലെ ഒരു കോമഡി കലർന്ന തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അത് മറ്റൊന്നുമല്ല, ഹേഗ് ആൻഡ് മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരു ദ്വീപിൽ ഈ തീരുവ ഏർപ്പെടുത്തുന്ന ജ്വരത്തിലേർപ്പെട്ട് നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് വാണിജ്യ നികുതി അഥവാ തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഹേഗ് ആൻഡ് മാക്ഡൊണാൾഡ് ദ്വീപിലാണ് ഡൊണാൾഡ് ട്രംപ് തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദ്വീപിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദ്വീപിൽ പെൻഗിനുകൾ മാത്രമേ വസിക്കുന്നുള്ളൂ എന്നാണ്. ഈ പെൻഗിനുകൾ മാത്രം വസിക്കുന്ന ഈ ദ്വീപിന് അമേരിക്കയുമായിട്ട് എന്ത് വാണിജ്യ വ്യാപാര കരാറാണുള്ളതെന്നാണ് മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ പെൻഗിനുകൾ മാത്രം താമസിക്കുന്ന ദ്വീപിലും ഇപ്പോൾ അമേരിക്ക വ്യാപാര നികുതി ചുമത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രസകരമായ കാർട്ടൂണുകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രസകരമായ വിവരങ്ങൾ ലഭിക്കും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ സർദാർ ഫലിതങ്ങളും ശിക്കാരി ശംഭുവും ഒക്കെ വായിക്കുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുവാൻ രസകരമായ തീരുമാനങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് തന്നെ പോകുന്നു എന്നാണ് സംഗതികൾ വ്യക്തമാകുന്നത്. മറ്റൊന്ന്, തർക്കാർ കാൽസർ എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രതിരോധ വിദഗ്ധന്റെ വിശകലനം വരുന്നു എന്നതാണ്. അതായത് അമേരിക്കയും ഇറാനുമായി ഒരു യുദ്ധത്തിലേർപ്പെട്ടാൽ അതൊരു പക്ഷേ അമേരിക്കയുടെ പരാജയത്തിന് തന്നെ കാരണമായേക്കാമെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വിശകലനം വരികയാണ്. കാരണം അമേരിക്ക ഈ അടുത്ത കാലത്ത് ഏറ്റുമുട്ടിയ രാജ്യങ്ങളെ പോലെയല്ല ഇറാന്റെ ഒരു സൈനിക ശേഷി എന്ന് അദ്ദേഹം പറയുകയാണ്. കാരണം കുറച്ചുകൂടി ശക്തമായ സൈനിക പിൻബലവും ഒപ്പം ഈ പ്രോക്സി ഗ്രൂപ്പുകൾ, ഹമാസ്, ഹിസ്ബുല്ല മുതലായ പ്രോക്സി ഗ്രൂപ്പുകളുടെയൊക്കെ പിന്തുണയുമായിട്ടുള്ള ഇറാനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ അമേരിക്കയ്ക്ക് വലിയ ക്ഷീണം, സാമ്പത്തിക പരാധീനങ്ങൾ വരുത്തി വെച്ചേക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിനുദാഹരണമായി കാണിക്കുന്നത് ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് ഏകദേശം $6 ട്രില്യൺ സാമ്പത്തിക പരാധീനതകൾ ഉണ്ടായെന്നാണ്. ഇപ്പോൾ സാമ്പത്തികമായി നട്ടം തിരിഞ്ഞ് നടുവൊടിഞ്ഞു നിൽക്കുന്ന അമേരിക്കയ്ക്ക് കൂടുതൽ സാമ്പത്തിക പരാധീനകൾ വരുത്തിവെക്കുവാൻ ഇറാനുമായിട്ടുള്ള യുദ്ധം സഹായിക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഈ അമേരിക്കയും ഇറാനുമായിട്ട് ഏറ്റുമുട്ടിയാൽ അത് ഇസ്രായേലിന് മാത്രമായിരിക്കും നേട്ടം. പ്രത്യേകിച്ചും ഈ ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ ഈ അമേരിക്ക ഇങ്ങനെ ഇറാനുമായി യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വ്യക്തിപരമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് യുദ്ധസന്നാഹങ്ങളാണ്. കാരണം അമേരിക്കയും ഇറാനും നടത്തുന്ന യുദ്ധസന്നാഹങ്ങളൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന്, അമേരിക്ക അവരുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡിയോഗോ ഗാർഷ്യ എന്ന സൈനിക കേന്ദ്രത്തിലേക്ക് യുദ്ധോപകരണങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് കാൾ വിൻസൺ, ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന യുദ്ധക്കപ്പലുകൾ അവിടെ എത്തിയിട്ടുണ്ട്. B-2 ഫൈറ്ററുകൾ 6ഓ 7ഓ എണ്ണം എത്തിയതായി പറയുന്നു. അങ്ങനെ ആ മേഖലയിൽ അമേരിക്ക യുദ്ധസന്നാഹം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ അവസരത്തിൽ തന്നെ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇറാന്റെ ഒരു പടക്കപ്പലിന്റെ സാന്നിധ്യം ഈ അമേരിക്കയുടെ സൈനിക താവളത്തിന് അടുത്തുണ്ടായിരുന്ന റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം യുദ്ധം ആസന്നമായിരിക്കുന്നു എന്ന ഒരു വിശകലനത്തിൽ മാധ്യമങ്ങളെ എത്തിക്കുന്ന ഒരു ഘടകം അമേരിക്കയുടെ ഉയർന്ന സൈനിക റാങ്കിലുള്ള മൈക്കിൾ കുറേ, അദ്ദേഹം IDFന്റെ പുതിയതായി ചാർജ് എടുത്ത മേധാവി ഇസ്രായേലിന്റെ IDF മേധാവി ഇയാൻ സമീറിനെ സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തിയതുമായിട്ടുള്ള വാർത്തകളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇറാനും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ സാധ്യതകൾ, ഒരുപക്ഷെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തന്നെ ഇറാനെ ആക്രമിച്ചിരിക്കാനുള്ള സാധ്യതകളൊക്കെ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. ഇറാന്റെ സൈഡിൽ നിന്നും ഇത്തരം മുൻകരുതലുകൾ, മുന്നൊരുക്കങ്ങൾ ഉണ്ടാകുന്നതായി വാർത്തകളുണ്ട്. ഇറാൻ അവരുടെ സൈന്യത്തിന്റെ അടിയന്തര യോഗം വിളിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹുസൈൻ സലാമി അദ്ദേഹം സൈനികരുടെ അടിയന്തര യോഗം വിളിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ഈ അടിയന്തര സാഹചര്യം രാഷ്ട്രത്തിനുണ്ടായാൽ, ഇറാനിലുണ്ടായാൽ അത് നേരിടുന്നതിനുള്ള ഏജൻസികളുണ്ട്. അവരുടെയൊക്കെ സംയുക്ത സമ്മേളനം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിളിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഏതെങ്കിലും ഒരു അടിയന്തര സന്ദർഭത്തിലൂടെ ഇറാൻ കടന്നുപോയാൽ ജനങ്ങൾക്ക് ആവശ്യമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട സംഘടനകളുടെ യോഗം ഇറാൻ വിളിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരികയാണ്. മറ്റൊന്ന്, അമേരിക്കയുടെ ചില വിലയിരുത്തലുകൾ പുറത്തു വരുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതായത് അമേരിക്ക ഹൂതികളോട് പൊരുതി തളരുന്നു എന്ന വാർത്ത അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ പുറത്തുവിടുന്നു എന്നാണ്. അതായത് ഏകദേശം $10,000 മാത്രം വില വരുന്ന റോക്കറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഹൂതികൾ ഇസ്രായേലിനെയും അമേരിക്കയും ആക്രമിക്കുന്നത്. അത് പ്രതിരോധിക്കുവാൻ വേണ്ടി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മില്യൺ കണക്കിന് ഡോളറുകൾ ചിലവാകുന്നു എന്ന വിലയിരുത്തലും അമേരിക്ക നടത്തുന്നുണ്ട്. അത് അമേരിക്കയുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു എന്ന രീതിയിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ പോലും 2ഓ 3ഓ MQ-9 വിമാനങ്ങളാണ് അമേരിക്കയുടേത് ഹൂതികൾ തകർത്തത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. 18 മുതൽ 20 വരെ MQ-9 റീപ്പറുകൾ തകർത്തു എന്ന് വാർത്തകൾ വരികയാണ്. ചില റിപ്പോർട്ടുകൾ 18, ചിലത് 20. ഈ അടുത്ത പശ്ചിമേഷ്യയിൽ ഈ സംഘർഷം ആരംഭിച്ചതിന് ശേഷം അത്രത്തോളം MQ-9 അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഏകദേശം $33 മില്യൺ ഒരു MQ-9-ന് ചെലവാകുന്ന തുക. അത് നമ്മൾ നോക്കുമ്പോൾ ഹൂതികൾക്ക് ചെലവാകുന്നത് വെറും 10,000 രൂപയുടെ ഡോളറുകളാണ്. 10,000 ഡോളറുകൾ മാത്രം വിലയുള്ള മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂതികൾ ഇതിനെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഹൂതികളെ പ്രതിരോധിക്കുവാൻ വലിയ പൈസ വേണ്ടി വരുന്നു എന്ന ഒരു വസ്തുത കൂടി ഈ അവസരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ MQ-9 റീപ്പറുകൾ അമേരിക്ക ഉപയോഗിക്കുന്നത് ഹൂതികളുടെയൊക്കെ താവളങ്ങൾ കണ്ടുപിടിക്കുന്നതിനാണ്. മിക്കപ്പോഴും അതിൽ മിസൈലുകളൊക്കെ ഘടിപ്പിക്കുവാൻ പറ്റും എന്ന വിശകലനങ്ങൾ വരുന്നുണ്ട് പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ നിന്ന്. മാത്രമല്ല, റഡാറുകളുടെ കണ്ണുകളിൽ പെടുന്നില്ല എന്നൊക്കെയാണ് അമേരിക്ക വീരവാദം മുഴക്കുന്നത്. MQ-9 റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് ശത്രുക്കളുടെ വാസസ്ഥലം കണ്ടെത്തി അതിൽ സ്ഥാപിച്ചിട്ടുള്ള മിസൈലുകൾ വെച്ച് ആക്രമിക്കാൻ കഴിയുമെന്നൊക്കെയാണ് വീരവാദം മുഴക്കുന്നത്. പക്ഷേ മിക്കപ്പോഴും ഹൂതികൾക്ക് ഇവ ആക്രമിച്ച് തകർക്കുവാൻ കഴിയുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നിലനിൽക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഹൂതികളോട് ഏറ്റുമുട്ടി അമേരിക്ക തളരുന്നു എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത്. മറ്റൊന്ന് ഒമാനിൽ നടക്കുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടാണ്. അതായത് അബ്ബാസ് അറാഖ്ചി അദ്ദേഹം ഇറാനെ പ്രതിനിധീകരിക്കും, ഇറാന്റെ വിദേശകാര്യമന്ത്രി. ഒപ്പം സ്റ്റീവ് വിറ്റ്കോഫ് മിഡിൽ ഈസ്റ്റിലെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി, അദ്ദേഹം അമേരിക്കയെ പ്രതിനിധീകരിക്കും എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. അതായത് ചർച്ചകൾ ഇറാന്റെ വഴിയെ തന്നെ നീങ്ങുന്നു എന്നാണ്. നേരത്തെ ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമേരിക്കയുമായിട്ട് നേരിട്ടൊരു ചർച്ചയ്ക്ക് ഇറാൻ സന്നദ്ധമല്ല, മറിച്ച് ഇടനിലക്കാർ, ഇറാന്റെയും അമേരിക്കയുടെയും സൗഹൃദ രാജ്യങ്ങൾ, ഇരു രാജ്യങ്ങളിലും സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഒരു ചർച്ചയ്ക്ക് ഇറാൻ സന്നദ്ധമാണെന്ന ഇറാന്റെ നിലപാടുകൾക്ക് അനുസരിച്ചാണ് ഇപ്പോൾ ചർച്ചയുടെ വഴികളും തുറക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇറാൻ എങ്ങനെയാണോ ചർച്ചയ്ക്ക് വേണ്ടി വാദിച്ചത് ആ വഴിക്ക് തന്നെയാണ് ചർച്ചകൾ പോകുന്നത്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഇതിന് പറയുന്ന ഒരു കാരണമുണ്ട്. അമേരിക്കയ്ക്ക് ചുറ്റും കറങ്ങിയിരുന്ന ഒരു ലോകമല്ല ഇപ്പോൾ. അതായത് ലോകത്തിന്റെ ക്രമം മാറുകയാണ് എന്നൊരു വസ്തുത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യം തന്നെയാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു അപ്രമാദിത്വത്തിലേക്ക്, സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വത്തിലേക്ക് റഷ്യ കൂടി വരുന്നു എന്നാണ്. റഷ്യ തങ്ങളുടെ സ്വാധീനം, പഴയ പ്രതാപം അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടെടുക്കുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് ഇത് കാണുന്നത്. കാരണം ഇറാന് വേണ്ടി ശക്തമായി നിലകൊള്ളുവാൻ റഷ്യക്ക് കഴിയുന്നു, ഒപ്പം ചൈനയ്ക്ക് കഴിയുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നു. ലോകക്രമം മാറുന്നു എന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഒരു പക്ഷേ ഫലസ്തീൻ അനുകൂലമായി ഇനിയുണ്ടാകുന്ന ചില വ്യതിയാനങ്ങളും, അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിന് നിലവിൽ വരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അമേരിക്കയ്ക്ക് ലോകകർമ്മത്തിൽ ഉണ്ടാകുന്ന പിന്നോട്ടുള്ള അടിയും ഒപ്പം റഷ്യയുടെ ലോകകർമ്മത്തിലേക്കുള്ള പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിനുള്ള അവരുടെ ശ്രമങ്ങളും അഥവാ പഴയ പ്രതാപം അവർ വീണ്ടെടുക്കുന്നതുമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.